അല്ലോ, പുതിയാപ്പിള വരുന്നുണ്ടല്ലോ, കേറിയിരിക്കു പുതിയാപ്പിള.
അസ്സലാമലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറയിലേക്ക് ഇരിക്കു പുതിയാപ്പിള. അല്ലാ, സൂറ, സൂറ, വാതിൽ തുറക്ക്, എന്റെ പുതിയാപ്പിള വന്നിട്ടുണ്ട്. സൂറ, നീ എന്റെ കുളി ഇതുവരെ കഴിഞ്ഞില്ലേ?
ആ ഉമ്മ, ഇപ്പൊ കഴിയുമ്മ.
സൂറ,
ഇപ്പൊ കഴിയുമ്മ. എന്താണ്?
എന്റെ പുതിയാപ്പിള വന്നിട്ടുണ്ട്.
അതോ ഓല് വന്നോ? അവിടെ എത്തിക്കമ്മ, ഞങ്ങളിപ്പോ വരാം.
ആ ആ ആ ശരി ശരി, എന്നാ വേഗം വാ, ചായ ഉണ്ടാക്കട്ടെ വേഗം.
നിങ്ങൾ ആക്കി കൊടുക്കി, ഞങ്ങളിപ്പോ വരാം.
എന്താണ് റബ്ബേ ഞാൻ കൊടുക്കുന്നത്? ആ പെണ്ണിന് കുളിക്കാൻ എന്തോരം ടൈമാ വേണ്ടിയത്. ഏ എത്ര നേരെ അവള് കുളിമുറി പോയിരിക്കണ്. സൂറാ,
കുറച്ച്.
Wow!
പുതിയാപ്പിള കുടിച്ചു.
ഹലോ, ആടാ, ഞാൻ പെണ്ണുങ്ങളെ വീട്ടിലേക്ക് ഇപ്പോൾ വന്നതാ. ആ, ഞാൻ ഓളെ കൂട്ടാൻ വന്നതാ. ഇല്ലല്ല, ഞാനിപ്പം കുറച്ച് നേരമായിട്ട് വന്നിട്ടേ ഉള്ളൂ. ആ, ഇല്ലല്ലല്ല, ആ, ഞാൻ അങ്ങോട്ട് പോയില്ല. ആ, അവിടെ പോണോന്നൊക്കെ വിചാരിച്ചതിനും പോയില്ല. ആ ആ ആ ആ ആ ആ ഇല്ലല്ലല്ല. ഉം, ഉം, ഉം. ആ ആ ആ ഉം, ഉം.
ആ ആ ആ ആ ആ ആ എന്നാലേ ഞാൻ എന്നെ പിന്നെ വിളിക്കട്ടോ, കുറച്ച് തിരക്കുണ്ട്, അതാണ്. പിന്നെ എൻ്റെ പഠിച്ചോനെ, ഈ ചെക്കൻ ഈ പ്ലേറ്റിലുള്ള മൂന്ന് കോഴിമുട്ട എടുത്ത് കഴിഞ്ഞല്ലോ. എന്താ ചെയ്യാ? അമ്മായി ഇപ്പൊ ഞാനാണ് ഈ കോഴിമുട്ടയൊക്കെ എടുത്ത് തിന്നെന്ന് വിചാരിക്കൂലേ? എന്താ ചെയ്യാ? ഓ ഓ, ആ ചെക്കൻ പിന്നെയും വരുന്നു. കൊണ്ട് തോറ്റു.
ആന്നെ വിട്.
ആവുന്ന പുതിയാപ്പിള, മിച്ചം വന്നതെങ്കിലും ആ ചെക്കൻ എടുത്തോട്ടെ.
വല്ലാത്തൊരു മോശമായിപ്പോയി, നാണം കെട്ടു. ഛെ.